PV അൻവറുമായുള്ള UDF സഹകരണം അനിശ്ചിതത്വത്തിൽ നിൽക്കെ PV അൻവറുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ രാത്രി നടത്തിയ കൂടിക്കാഴ്ച വിവാദമാകുന്നു. രാഹുലിന്റെ നടപടി തെറ്റാണെന്നും PV Anwar അധ്യായം അടച്ചെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടല്ല കൂടിക്കാഴ്ച നടത്തിയതെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം.
ഇന്നലെ രാത്രി 11 മണി കഴിഞ്ഞാണ് PV അൻവറിന്റെ ഒതായിലെ വീട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിലെത്തുന്നത്. 45 മിനിറ്റ് കൂടിക്കാഴ്ച നീണ്ടുനിന്നു. കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ വിവാദമായി. വ്യക്തിപരമായിരുന്നു കൂടിക്കാഴ്ച എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം.
പിണറായിസത്തിനെതിരായിട്ടുള്ള ഫൈറ്റിൽ ജയിക്കാൻ കഴിയുക UDFനാണ്. ആ UDFനെ നിങ്ങൾ പിന്തുണയ്ക്കണം എന്നാണ് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. അത് ഏതെങ്കിലും ഒരു ചുമതലയുടെ അടിസ്ഥാനത്തിലോ അനുനയത്തിന്റെ അടിസ്ഥാനത്തിലോ ഒന്നുമല്ല.
ഇനി ചർച്ചയില്ലെന്ന് പറഞ്ഞ് UDF നേതൃത്വം അവഗണിക്കാൻ തീരുമാനിച്ച PV അൻവറിനെ വീട്ടിൽ പോയി കണ്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെ നടപടിയിൽ കോൺഗ്രസ് നേതൃത്വം കടുത്ത അതൃപ്തിയിലാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan അതൃപ്തി പ്രകടമാക്കി.
UDF നേതൃത്വത്തിന്റെയോ കോൺഗ്രസ് നേതൃത്വത്തിന്റെയോ അറിവോടുകൂടിയല്ല രാഹുൽ മാങ്കൂട്ട സന്ദർശിച്ചിട്ടുള്ളത്. ജൂനിയർ ആയിട്ടുള്ള ഒരു MLA ആണോ ചുമതലപ്പെടുന്നത്? അദ്ദേഹം തന്നെ തന്നെ പോയതാണ്. അദ്ദേഹം പോയത് തെറ്റാണ്.
അത്ര കടുത്ത ഭാഷയിലല്ലെങ്കിലും മറ്റു നേതാക്കളും രാഹുലിനെ തള്ളി.
UDF നേതൃത്വമോ കോൺഗ്രസ് നേതൃത്വമോ അൻവറിനെ അൻവറുമായിട്ട് സംസാരിക്കാൻ രാഹുലിനോട് ആവശ്യപ്പെട്ടിരുന്നില്ല. അതൊരു സൗഹൃദ കൂടിക്കാഴ്ചയായിരിക്കും ഞാൻ കരുതുന്നു.
വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ പലതും ഉണ്ടല്ലോ. അപ്പൊ അതിന് രാഷ്ട്രീയത്തിന് അതീതമായി പലപ്പോഴും പല ആളുകളുമായി ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെ വരെ പോയി എന്ന് പറയുന്ന ഒരു മഹാപാതകമായി ഞാൻ കാണുന്നു.
രാഹുൽ അൻവർ കൂടിക്കാഴ്ചയെ രാഷ്ട്രീയ ആയുധമാക്കാനാണ് LDF തീരുമാനം.
മാധ്യമങ്ങളോട് ഈ കാര്യത്തിൽ പല നിലപാടുകളും പറഞ്ഞ ശേഷം ക്യൂ നിന്ന് കാല് പിടിക്കുന്നു എന്നത് ഇപ്പോൾ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇനി ആരൊക്കെ അങ്ങനെ വന്ന് ക്യൂ നിന്ന് കാല് പിടിക്കും എന്ന് മാധ്യമങ്ങൾ ഒരുപക്ഷെ റിപ്പോർട്ട് ചെയ്യുമായിരിക്കും.
സാമൂഹ്യ മാധ്യമങ്ങളിലും പരിഹാസം ശക്തം. അനാവശ്യവും അപക്വവുമായ നടപടിയിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എതിരാളികൾക്ക് ആയുധം നൽകിയെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അനൂപ് ചീക്കോടിനൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Nilambur.